നടിയുടെ വായിൽ നോക്കിയിരിക്കുന്നു ജയറാമിന്റെ മകൻ കാളിദാസൻ. നാണക്കേട്. ഇതുവരെ എല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് നടനും ജയറാമിന്റെ മകനുമായ കാളിദാസ് ജയറാം എടുത്തിട്ടുള്ളത്. എന്താണെന്നല്ലേ, തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്ന സകല ആരോപണങ്ങളും തമാശകളും എല്ലാം ഉൾക്കൊണ്ട് അതിൽ നിന്നൊരു പോസിറ്റീവ് എനർജി കൈക്കൊള്ളും. ആരോടും പരിഭവമില്ല, ഒരു പരാതിയുമില്ല. കാര്യങ്ങളങ്ങനെ സ്മൂത്തായി നടക്കുമ്പോഴാണ് ഒരു ഫോട്ടോ പുറത്തെത്തിയത്. തെന്നിന്ത്യൻ നടി തൃഷയെ കണ്ണുമേ അനക്കാതെ ചെറു പുഞ്ചിരിയോടെ വായിൽ നോക്കിയിരിക്കുന്ന ഫോട്ടോയാണ് ഔട്ടായിരിക്കുന്നത്. ഏതോ പുരസ്കാരദാന ചടങ്ങിനിടെയാണ് അപൂർവമായ ഈ സംഭവം നടന്നിരിക്കുന്നത്. അത് ക്യാമറയിൽ പകർത്തിയത് അജ്മൽ എന്ന ഫോട്ടോഗ്രാഫറാണ്. കാളിദാസ് പോലും അറിയാതെ ഇത്തരത്തിലൊരു കുസൃതി ഒപ്പിച്ചത്. പക്ഷേ അദ്ദേഹം ആ ഫോട്ടോ കാളിദാസിനാണ് സമ്മാനിച്ചത്. കാളിദാസ് തന്നെയാണ് ആ ഫോട്ടോ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ വിപിനൻ വിത്ത് ജാനു എന്ന അടിക്കുറിപ്പോടെ പോസ്റ്റ് ചെയ്തത്. സംഗതി ഏറ്റു. തൃഷയുടെ ശക്തമായ തിരിച്ചുവരവ് കണ്ട ചിത്രമാണ് നയൻറ്റി സിക്സ്. അതിലെ കഥാപാത്രത്തിന്റെ പേരാണ് ജാനു. കാളിദാസ് വിപിനനാകുന്നത് അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് എന്ന ചിത്രത്തിലൂടെയാണ്. അതാണ് പോസ്റ്റിൽ വിപിനൻ വിത്ത് ജാനു എന്ന് കൊടുത്തത്. എന്തായാലും ഇത്രയ്ക്കങ്ങ് വായി നോക്കണ്ടായിരുന്നു കാളി എന്നാണ് ആരാധകർ പറയുന്നത്. നല്ല മനോഹരമായി പുഞ്ചിരിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇതും പുഞ്ചിരിയിലൊതുക്കും കാളിദാസ്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.